നമ്മൾ ചാവക്കാട്ടുകാർ ഒരാഗോള സൗഹൃദക്കൂട്ട് സൗദി ചാപ്റ്റർ ഇഫ്താർ കുടുംബസംഗമം സംഘടിപ്പിച്ചു. റിയാദ് എക്സിറ്റ് 18-ലെ മൗദാൻ ഇസ്തിറാഹയിൽ നടന്ന പരിപാടിയിൽ ചാവക്കാട് നിവാസികളും ക്ഷണിക്കപ്പെട്ട അതിഥികളും റിയാദിലെ സാമൂഹിക സാംസ്കാരിക സംഘടനാ പ്രമുഖരും പങ്കെടുത്തു. നേവൽ ഗുരുവായൂർ സംഗമം ഉദ്ഘാടനം ചെയ്തു. ആരിഫ് വൈശ്യം വീട്ടിൽ ആമുഖ പ്രഭാഷണം നടത്തി. സയ്യിദ് മുഹമ്മദ് തങ്ങൾ റമദാൻ സന്ദേശം നൽകി. പ്രസിഡന്റ് സയ്യിദ് ജാഫർ തങ്ങൾ അധ്യക്ഷനായിരുന്നു. സാമൂഹിക പ്രവർത്തകൻ ഷിഹാബ് കൊട്ടുകാട്, ഇന്ത്യൻ എംബസി പ്രതിനിധി പുഷ്പരാജ്, ഗഫൂർ കൊയിലാണ്ടി, ഡോക്ടർ സഞ്ജിത് കബീർ, സുധാകരൻ ചാവക്കാട്, ഷാജഹാൻ മൊയ്തുണ്ണി, സിറാജുദ്ദീൻ ഓവുങ്ങൽ, ഷാഹിദ് അറയ്ക്കൽ, ഷഹീർ ബാബു, ഫായിസ് ബീരാൻ, ഫാറൂഖ് കുഴിങ്ങര, കബീർ വൈലത്തൂർ, യൂനസ് പടുങ്ങൽ, ജനറൽ സെക്രട്ടറി ഫെർമിസ് മടത്തൊടിയിൽ, ട്രഷറർ മനാഫ് അബ്ദുള്ള എന്നിവർ സംസാരിച്ചു.